السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നല്ല കൂട്ടുകാർക്കുണ്ടാകുന്ന അടയാളങ്ങൾ, അതിനെ സംബന്ധിച്ച് മഹാന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവനെപ്പോഴും നല്ലവനായിരിക്കും. തൻ്റെ കൂട്ടുകാരൻ നല്ലത് വരണം എന്ന് ചിന്തിച്ച് സതുപദേശങ്ങൾ നൽകാനും അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കാനും അവൻ നന്മയിൽ വഴി നടത്താനൊക്കെ ആയിരിക്കും നല്ല കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നാം വിജയിക്കേണ്ടത് പാരത്രിക ലോകത്താണ്. അവിടുത്തെ വിജയത്തിന് വേണ്ടിയാണ് നാം ഈ ലോകത്ത്, ഈ ദുനിയാവിൽ ജീവിക്കേണ്ടതും അധ്വാനിക്കേണ്ടതും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല കൂട്ടുകാരനാണെങ്കിൽ നമ്മോട് ഉപദേശിക്കുന്നത് എന്തായിരിക്കും? നമുക്ക് മരിച്ചു പോകണ്ടേ? മരിക്കുന്നതിന് മുമ്പായി ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. ഇവിടെ നാം സുഹൃത്തുക്കളായതുപോലെ, ഇവിടെ നാം കൂട്ടുകാരെ ആയതുപോലെ മരണശേഷം നാളെ സ്വർഗത്തിലും ഇതുപോലെ ഈ കൂട്ടുകെട്ട് നമുക്ക് അവിടെയും നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയണം. അതിന് നമ്മൾ രണ്ടുപേരും നല്ല വഴിയിൽ സഞ്ചരിക്കണം. കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കുന്നവരായിരിക്കണം. ധാരാളം സുന്നത്തായ നോമ്പുകളും അതുപോലെ തന്നെ ദാനധർമ്മങ്ങളും വിശുദ്ധ ഖുർആൻ പാരായണവും ദിക്റുകളും ഔറാദുകളും സൽപ്രവർത്തനങ്ങളുമായി നമ്മുടെ ജീവിതത്തിൽ നാം ധാരാളം നല്ല നന്മ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്തു വെക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നാളെ റബ്ബിൻ്റെ മുമ്പിലെത്തുമ്പോഴും അവിടെ നമ്മുടെ സൽക്കർമ്മങ്ങൾ തൂക്കപ്പെടുമ്പോൾ നന്മ തിന്മകൾ എഴുതപ്പെട്ട തുലാസുകൾ നമ്മുടെ നന്മയുടെ ഭാഗം ഭാരം കൂടണം. എന്നിട്ട് സന്തോഷത്തോടെ നമുക്കിതുപോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണം. ഇതായിരിക്കുമല്ലോ നല്ല കൂട്ടുകാർ ഉപദേശിക്കുക. നേരെ മറിച്ച് മോശപ്പെട്ട കൂട്ടുകാരനാണെങ്കിൽ, ആഖിറത്തെക്കുറിച്ച് ബോധമില്ലാത്തവനാണെങ്കിൽ അവൻ എന്ത് പറയും? ജീവിതം ഒന്നേ ഉള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ, നമുക്ക് അടിച്ചു പൊളിക്കാം, ധാരാളം ഭക്ഷണം കഴിച്ചിട്ട് ധാരാളം സുഖലോലുപതമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെ അടിച്ചു പൊളിക്കാൻ ജീവിക്കാം എന്നായിരിക്കും അവൻ്റെ ഉപദേശമുണ്ടാവുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലി, ഏതൊരു മനുഷ്യനും അവൻ്റെ കൂട്ടുകാരൻ്റെ അതേ ആ സ്വഭാവത്തിലായിരിക്കും ഉണ്ടാവുക. അവൻ്റെ രഹസ്യം ഇവൻ്റെ രഹസ്യമായിരിക്കും, അവൻ്റെ സ്വഭാവ പ്രകൃതമായിരിക്കും അവനെ പിൻപറ്റിയവൻ്റെയും അവൻ്റെ കൂട്ടുകാരൻ്റെയും സ്വഭാവം. അവൻ ഏത് രൂപത്തിലൊക്കെ പെരുമാറുന്നുവോ ആ ഒരു പെരുമാറ്റ രീതി, ആ ഒരു ശൈലി ഇവനും കാണാൻ കഴിയും. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരെ കൂട്ടുകാരനാക്കണം, ആരെ ആയിരിക്കണം ഞാൻ കൂട്ടുകാരനായി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിച്ചു കൊള്ളട്ടെ എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. മഹാനായ സ്വഹാബി അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്ന ഖൈറക്കും അല്ലദീ യഖൂലു ലിസാഹിബിഹി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ കൂട്ടുകാരൻ, ഏറ്റവും നല്ലവൻ അവൻ അവൻ്റെ കൂട്ടുകാരനോട് പറയും, ഇദ്ഹബ് ബിനാ നസൂമു ഖബല അൻ നമൂത്, മരിക്കുന്നതിന് മുമ്പായി നമുക്ക് നോമ്പനുഷ്ഠിക്കാം, മരിക്കുന്നതിന് മുമ്പായി നമുക്ക് സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാം എന്ന് പറഞ്ഞ് നന്മ ഉപദേശിച്ചുകൊണ്ട് ഇവൻ ആഖിറത്തിൽ കൂട്ടുകാരനായി കിട്ടണമെന്ന നിലക്ക് നല്ല വഴിയിൽ വഴി നടത്തുന്നവനാണ് യഥാർത്ഥത്തിൽ നല്ല കൂട്ടുകാരൻ. വ ഇന്ന ശിറാറക്കുമുല്ലദീ യഖൂലു ലിസാഹിബി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട കൂട്ടുകാരൻ, ഏറ്റവും മോശപ്പെട്ട വ്യക്തി ആരാ? ഇത് ഹബിബിനാ നഅകുൽ വനശ്റബ് വനൽഹു ഖബ്ല അൻ നമൂത്ത്. അവൻ അവൻ്റെ കൂട്ടുകാരനോട് പറയും, മരണ ജീവിതം ഒന്നേ ഉള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ, നമുക്ക് അടിച്ചു പൊളിക്കാം, ധാരാളം ഭക്ഷിച്ചിട്ടും ധാരാളം കുടിച്ചിട്ടും അതുപോലെ തന്നെ കളിതമാശകളൊക്കെ ഏർപ്പെട്ടിട്ട് അങ്ങനെ നമുക്ക് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാം, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് ആറ് പാർത്ഥികമായ ലോകത്തെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ബോധവും ചിന്തയുമില്ലാതെ നന്മയിൽ വഴി നടത്താൻ കഴിയാതെ മോശപ്പെട്ട വഴിയിലൂടെ വഴി നടത്തുന്നവൻ അവനാണ് ഏറ്റവും മോശപ്പെട്ടവനെന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മെ നല്ല വഴിയിൽ നടത്താനും നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായി നിൽക്കുന്ന ആളുകളെ ആയിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ടത്. അള്ളാഹു തആല അത്തരം കൂട്ടുകാർ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.